ഇന്ന് നമുക്ക് കുറച്ച് French fries ഉം mayonnaise ഉം ഉണ്ടാക്കാം. French ഫ്രൈസിനായിട്ട് ഞാൻ 4 ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. നമുക്കിതിനെ കട്ട് ചെയ്തെടുക്കാം. നമുക്കിനി ഉരുളക്കിഴങ്ങിനെ ഇങ്ങനെ പീസാക്കി എടുക്കാം. കട്ടിംഗ് ബോർഡ് വീട് പെയിൻറ്റ് ചെയ്ത സമയത്ത് ചാക്കി കെട്ടി മേളിൽ കൊണ്ടുവച്ചതാ. ടെറസിലെങ്ങാണ്ടിരിക്കും. ഇനി അത് എടുക്കാൻ പോകാൻ മടിയാവും. അതുകൊണ്ട് ഞാനിപ്പോൾ തൽക്കാലം നമ്മുടെ ദോശക്കല്ലിനെ കട്ടിംഗ് ബോർഡാക്കി ഇങ്ങനെ വരഞ്ഞു കൊടുത്താൽ മതി. അങ്ങനെ നമ്മുടെ French ഫ്രൈസിനുള്ള ഉരുളക്കിഴങ്ങ് ആ ഷേപ്പിൽ മുറിച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ നന്നായിട്ടൊരു 3-4 പ്രാവശ്യം കഴുകിയെടുക്കാം. കാര്യം ഇതിലെ സ്റ്റാർച്ച് ഫുള്ള് പോണം. നമുക്ക് ഈ പാത്രത്തിൽ ആ ഉരുളക്കിഴങ്ങ് മുങ്ങാനും വേണ്ടിയുള്ള വെള്ളം എടുക്കാം. എന്നിട്ട് നമുക്ക് ഈ വെള്ളത്തിലേക്ക് നമുക്ക് കോൺഫ്ലവർ ഇട്ട് കൊടുക്കേ. എന്നിട്ട് ഇതിലേക്ക് നമ്മുടെ ഉരുളക്കിഴങ്ങ് മുറിച്ചത് ഇട്ട് കൊടുക്കേ. കിഴങ്ങൊന്ന് ആ വെള്ളം ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്ക് ഈ ഉരുളക്കിഴങ്ങ് കോരിയെടുക്കാം. വെന്ത് പോയാൽ ക്രിസ്പി ആയിട്ട് കിട്ടത്തില്ല. ഈ ഉരുളക്കിഴങ്ങിനെ നമുക്കൊരു കോട്ടൺ തുണിയിലോട്ടിങ്ങനെ നിരത്തിയിടാം. അതിൻ്റെ ഈർപ്പം അങ്ങോട്ട് പോയി ഒന്ന് തണുക്കുകയും വേണം. ഇത് ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാലേ ചൂടുണ്ട്, വെന്ത് പോവും. ഇനി നമുക്ക് ഇതൊന്ന് തുണി കൊണ്ട് ഇങ്ങനെ മൂടിയിട്ടേ അതിൻ്റെ ഈർപ്പം മൊത്തം കളയാം. നല്ല വൃത്തിയായിട്ട് കഴുകി വെച്ചിരുന്ന തുണിയാണേ. ഈർപ്പമൊക്കെ ഒരുവിധം പോയി, ഈർപ്പമൊക്കെ പോയിട്ടുണ്ട്. ഒന്ന് തണുക്കട്ടെ ചെറുതായിട്ടൊന്ന്. ഇനി ഇതിലേക്ക് നമുക്ക് ലേശം കോൺഫ്ലവർ ഇങ്ങനെ കുടഞ്ഞു കൊടുക്കാം.
എല്ലായിടും ഒന്ന് എത്തണം. ഒരു ക്രിസ്പിനെസ് കിട്ടാൻ വേണ്ടിയാണേ. ഇനി ഇതിനെ നമുക്കേ ഒരു ടിഫിനിലാക്കിയിട്ട് കുറച്ച് നേരം ഫ്രീസറിൽ വെക്കാം. ഇതിനെ നമുക്ക് ഫ്രീസ് ചെയ്യാൻ വയ്ക്കാം. ഫ്രഞ്ച് ഫ്രൈസിൻ്റെ കൂടെ കഴിക്കാനായിട്ടേ നമുക്ക് കുറച്ച് മയണൈസ് ഉണ്ടാക്കാം. ഇത്രയും പാലിരിപ്പുണ്ട്. ഒരു കപ്പ് പാല് കാണും. ഇത് പശുവും പാലാണേ. അത് നമുക്കൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് പാല് നമുക്ക് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. തീ കുറച്ച് വെച്ചേക്കുന്നേ. ഒരു കപ്പിലേക്ക് നമുക്കേ ഒരു 2 സ്പൂൺ കോൺ സ്റ്റാർച്ച് ഇടാം. ഇതിലേക്ക് നമുക്കേ ഇച്ചിരി വെള്ളം ഒഴിക്കാം. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ആ പാലിലേക്ക് ചേർത്ത് കൊടുക്കാം. കോൺ സ്റ്റാർച്ച് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ പാല് നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കണേ, കട്ട പിടിക്കാനായിട്ട് ഇടവരരുത്. ലേശം കൂടെ ഒന്ന് കുറുകാനുണ്ട്. ഇതുണ്ട്, അത്യാവശ്യം നല്ല കുറുകിയ ഒരവസ്ഥ. നമുക്ക് തീ ഓഫ് ചെയ്യാം. എന്നിട്ട് തണുക്കാൻ വയ്ക്കാം. ഇതൊന്ന് തണുക്കട്ടെ. അപ്പോഴത്തേക്ക് നമുക്കിതിൽ ചേർക്കാനുള്ള സാധനങ്ങളെല്ലാം സെറ്റാക്കാം. എരിവ് ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ വെളുത്തുള്ളി മാത്രം എടുത്താൽ മതി. ഇവിടെ എനിക്ക് എരിവ് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. കാര്യം എൻ്റെ മിക്സി ഇച്ചിരി കംപ്ലൈൻറ്റാണ്. അപ്പോൾ അത് അരിഞ്ഞിട്ടാലേ പെട്ടെന്ന് അരയത്തുള്ളൂ. അപ്പം നമുക്ക് മയണൈസ് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. നമുക്ക് ആദ്യം ഈ വെളുത്തുള്ളിയും പച്ചമുളകും ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ആ റെഡിയാക്കി വെച്ച മിക്സ് ഇപ്പോൾ തണുത്ത് സെറ്റായിട്ടുണ്ടേ. അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് എഗ്ലെസ് മയണൈസാണ്. ഇതിപ്പോൾ വെജിറ്റേറിയൻ ആൾക്കാർക്കും കഴിക്കാം. അതുമാത്രമല്ല, ഈ മുട്ട ചേർത്ത മയണൈസിനകത്ത് ഒരുപാട് കംപ്ലൈൻറ്റ് വരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അത് പക്ഷേ ഈ പച്ചമുട്ട ചേർത്ത് മയണൈസ് ഉണ്ടാക്കുമ്പോഴാണ്, ഞാനിവിടെ പച്ചമുട്ട ചേർത്ത് മയണൈസ് ഉണ്ടാക്കാറേ ഇല്ല. കാര്യം എനിക്കതിൻ്റെ ടേസ്റ്റ് ഒട്ടും ഇഷ്ടമല്ല. ഇതിലേക്ക് നമുക്ക് ലേശം ഉപ്പിട്ട് കൊടുക്കാം.
ഒരു നുള്ളു പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഇനി ഇത് നമുക്ക് മിക്സിയിലൊന്ന് അടിച്ചെടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് നാരങ്ങ നീര് ചേർത്ത് കൊടുക്കാം. ഒന്നുകിൽ വിനാഗിരി ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ നാരങ്ങ നീര്. ഇവിടെ വിനാഗിരി മേടിച്ചത് തീർന്നു പോയി. അപ്പം നമുക്ക് നാരങ്ങ നീര് ചേർത്ത് കൊടുക്കുക. കുറച്ച് മതിയേ, കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഇത്തിരി സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കിത് ഒന്നും കൂടെ അരച്ചെടുക്കാം. അങ്ങനെ നമ്മളെ മയണൈസ് സെറ്റായിട്ടുണ്ടേ. ഇത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. എണ്ണ ചൂടായിട്ടുണ്ടേ. കുറേ ഒരുമിച്ചിടരുത്, ഒറ്റൊറ്റയായിട്ട് കിടക്കാവുന്നൊരു തരത്തിൽ കുറച്ച് ഇട്ട് കൊടുക്കാവുള്ളൂ. അങ്ങനെ നമ്മുടെ French fries എല്ലാം സെറ്റായിട്ടുണ്ട്. നമുക്കിത് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ലേശം മുളക് പൊടിയും കൂടെ ഒന്ന് കുടഞ്ഞു കൊടുക്കാം. അങ്ങനെ നമ്മുടെ French fries ഉം മയണൈസും റെഡി ആയിട്ടുണ്ടേ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യണം കേട്ടോ. നിങ്ങൾ സപ്പോർട്ട് ചെയ്താലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളേ. അപ്പം മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.